أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. ഒരുപാട് സന്തോഷം വഴിഞ്ഞൊഴുകുന്ന ഏറ്റവും മഹത്തായ പ്രിയപ്പെട്ട അനിൽ സാറ് സൂചിപ്പിച്ചതുപോലെ ഒരു ചെറിയ പരിപാടിയാണെങ്കിലും എണ്ണത്തിലല്ല വണ്ണത്തിലാണ് ഇതിൻ്റെ പ്രാധാന്യമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അവിചാരിതമായി എത്തിപ്പെട്ടതാണ്. നമ്മളൊക്കെ നടന്നു പോകുമ്പോൾ തലയിൽ നാളികേരം തേങ്ങ വീഴുന്നത് പോലെ അറിയാതെ എത്തിപ്പെട്ടതാണ് ഇവിടെ. ഇവിടെ കൊല്ലം ജില്ലയിൽ ഒന്ന് രണ്ട് പരിപാടിക്ക് വന്നപ്പോൾ ഞാനേറെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന സ്നേഹിക്കുന്ന ഡോക്ടർ അനിൽ സാറിനെ കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അദ്ദേഹം എനിക്കിട്ട് നല്ലൊരു പണി തന്നു. അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്. എന്തായാലും എത്തിപ്പെട്ടപ്പോൾ പ്രിയപ്പെട്ട ഉസ്താദിനെ നേരിട്ട് കാണാനും നിങ്ങളെയൊക്കെ ഒന്ന് ആ മുഖമൊന്ന് കാണാനും നിങ്ങളെ ഹൃദയം തൊടാനൊക്കെ എനിക്ക് കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹവും അവൻ്റെ കാരുണ്യവും നിഅമത്തും ബർക്കത്തും അവൻ്റെ കാവലും നമ്മളെല്ലാവരിലും വർഷിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ മാസം എന്ന് പറയുന്നത് നമുക്കൊക്കെ മനസ്സിൻ്റെ ഉള്ളു തുറക്കാനുള്ള, നമ്മളെയൊക്കെ നേർവഴിയിലേക്ക് നയിച്ച അന്ധകാര നിബിഡമായ ഘനാന്ധകാരത്തിലെ വെള്ളി നക്ഷത്രമായി 1500 വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് വേണ്ടി മാത്രം ജീവിച്ച, ലോക ജനതക്ക് കാരുണ്യത്തിനു വേണ്ടി വമാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ലിൽ ആലമീനായ പ്രവാചക പൂങ്കവരുടെ ജന്മദിനം കൊണ്ട് അലങ്കൃതമായ മനോഹരമായൊരു മാസത്തിലാണ് നമ്മൾ സന്നിഹിതരായിരിക്കുന്നത്. ബൂസിരി ഇമാമിനോട്, ഇമാം ബൂസിരി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഒരിക്കൽ ചോദിച്ചു, അങ്ങയുടെ കവിതകളെല്ലാം മനോഹരമാണല്ലോ, ഒരുപാട് നശീദകളും ബെയ്ത്തുകളും പാട്ടുകളും ലോകമെമ്പാടും അനുദിനം നിമിഷങ്ങൾക്കുള്ളിൽ ആലപിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ജനഹൃദയങ്ങളിലേക്ക് ഇത് ഇത്രയേറെ ആകർഷിക്കുന്നത്? അവരൊക്കെ ഇങ്ങനെ ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ സംശയലേശമന്യേ അദ്ദേഹം പറഞ്ഞു, ഒറ്റ വാക്കുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ആമിനാ ബീവിയുടെ മുത്തുമകനാണ് ഇതിൻ്റെയൊക്കെ ഇതിവൃത്തം. ഇതിൻ്റെ ആത്മാവ് എന്ന് പറയുന്നത് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ടാണ്, അല്ലാതെ എൻ്റെ പേനത്തുമ്പ് കൊണ്ടോ എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതുകൊണ്ടല്ല. ഇതിൻ്റെ ആത്മാവ് സയ്യിദുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ, പ്രിയപ്പെട്ടവർ പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും ആഴ്ന്നിറങ്ങുന്നതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ്. അവിടത്തേക്ക് തന്നെയാണ് എല്ലാ വിമർശനങ്ങളും എത്തിക്കൊണ്ടിരിക്കുന്നതും. എന്തുകൊണ്ട്? നമ്മുടെ സമൂഹത്തിലെ പ്രിയപ്പെട്ടവർ, പണ്ഡിതന്മാര്, പ്രിയപ്പെട്ടവരൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ജനഹൃദയങ്ങളിലേക്ക് വേണ്ടതുപോലെ എത്തിക്കാണിച്ചുകൊണ്ടാണ്. എന്തായാലും സംസാരിക്കാനുള്ള ഇടമല്ല. നേരത്തെ അനിൽ സാർ പറഞ്ഞതുപോലെ ഒന്ന് രണ്ട് പാട്ടുകൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള ഒന്ന് രണ്ട് പാട്ടുകൾ പാടി ഞാൻ വഴിമാറും. എന്തായാലും സന്തോഷം, ഇവിടെ ക്ഷണിച്ചതിൽ അതിയായ സന്തോഷം അറിയിച്ചുകൊണ്ട് ബൂസിരി ഇമാമിൻ്റെ ഒരു പാട്ടോടുകൂടി നമുക്ക് ആരംഭിക്കാം. ഫമുഹമ്മദുനാ ഹുവ സയ്യിദുനാ ഫൽഈസു ലനാ ബിഇജാബതിഹി അല്ലാഹു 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 അല്ലാഹ് അല്ലാഹു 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 അല്ലാഹ്. വുലിദൽ ഹുദാ വുലിദൽ ഹുദാ ഫൽകായിനാതു ളിയാഉ വഫമു സമാനി തബസ്സുമുൻ വസനാഉ الروح والملأ الملائك حوله للدين والدنيا به بشراء. സന്മാർഗദീപം തിരുനബി ഭൂജാതനായി സർവചരാചരമാകെയും ഒളിവീശലായി കാലം കലാപരധന്യയായി ചിരിത്തൂകലായി ആലം നിറഞ്ഞാശീർവചസ്സുകളോദലായി. മക്കായിലെ മൺകുടിലിൽ വന്നുദിച്ചു പൊൻതാരകം അറബ്യതൻ പൊന്നുണ്ണി ലോകത്തിൻ കൺമണി അറബ്യതൻ പൊന്നുണ്ണി ലോകത്തിൻ കൺമണി മക്കായിലെ മൺകുടിലിൽ ആമിന ബീവിക്കോ മെനമോനെ ആരിലും കനിയും ഇമ്പത്തേനെ ആലങ്ങൾക്കാകെയുള്ള റസൂലേ ആദിയോൻ പുകയ്ത്തുന്ന എന്തായാലും സന്തോഷം, നമ്മുടെ പ്രിയപ്പെട്ട MLA കടന്നു വരികയാണ്. വളരെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. ആമിനാബി പെറ്റേ അഹമ്മദ് യാ റസൂലേ, അഖില ജഗത്തിൻ വിത്തേ അഹമ്മദ് യാ റസൂലേ. ഭൂമി നടുവാം മക്ക ഭൂജാതനായ ഭൂപതി മുസ്തഫാവേ പുണ്യപൂർണ്ണ നിലാവേ, കാമിലുൽ ഇൻസാനി ഖാതിം നബി റസൂലേ, അഖില ജഗത്തിൻ വിത്തേ അഹമ്മദ് യാ റസൂലേ. ശിർക്കിന്റെ കൂടാരത്തെ ആക്കി വിദൂര, ശാന്തി സമാധാന സന്ദേശത്തിനൊളിവായേ, ഹക്കും ബാത്തിൽ തമ്മിൽ വേർതിരിച്ച റസൂലേ, അഖില ജഗത്തിൻ വിത്തേ അഹമ്മദ് യാ റസൂലേ. കതിർ കത്തും റസൂലിന്റെ തിരുറൗള ശരീഫെന്റെ കരൾ കൊണ്ട് കാണി കാണാൻ വിധി കൂട്ടല്ല, വിധി കൂട്ടല്ല. ഹറം ചുറ്റിയുയരുന്ന പൂങ്കാറ്റേ, അറബിക്കടൽ താണ്ടി വന്നാട്ടെ, ഈത്തപ്പാന പൂത്ത നാടിന്റെ ഇതിഹാസമൊന്ന് പറഞ്ഞാട്ടെ, ഇതിഹാസമൊന്ന് പറഞ്ഞാട്ടെ. മദീന മദീന, മനസ്സിൽ മധുരിതരാഗം മദീന മദീന, മെഹബൂബിൻ തിരുഗേഹം മദീന മദീന, ഇഷ്കിൻ നില പെയ്തിറങ്ങും പുണ്യമദീന, ഇറയോനെ ആശയെല്ലാം ധന്യമദീന. Medina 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 Medina, സൽവഴി കാട്ടിത്തന്ന റസൂലിൻ പുണ്യമദീന, സയ്യിദിൻ പാദ പൊകുഞ്ചകമേറ്റിയ ധന്യമദീന, ആശിഖിനാശയിൽ കനവ് നിറച്ച് നിന്ന മദീന, ആശിച്ചു റബ്ബേ റൗള കാണാൻ മുത്ത് റസൂലിൻ Medina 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 Medina.
മരുഭൂവിലൊരു മലർ കുളിർവനിൽ വിരിച്ച ഗുരുമുത്ത് മുഹമ്മദ് നബിയുള്ള, ഇരുളിന്റെ യുഗമതിൽ വെളിവിന്റെ കിരണങ്ങൾ അരുളിയ നബിയോരിൽ സ്വല്ലല്ലാ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.